K U W J വേറൊരു ഗൂഢസംഘമാണ്, ഗൂഢസംഘമാണ്. രണ്ടര കോടി രൂപ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ഇവർ പ്രസ് ക്ലബ്ബ് എന്താ നന്നാക്കാനോ പിടിക്കാനോ എന്നൊക്കെ പറഞ്ഞ് വാങ്ങിച്ചെടുത്തു. You know there is nothing called press club. Press club എന്ന് പറഞ്ഞൊരു സാധനമില്ല. കെ യു ഡബ്ല്യു ജെയുടെ ഡിസ്ട്രിക്ട് ഹെഡ് ക്വാർട്ടേഴ്സാണ് ഈ പ്രസ് ക്ലബ്ബ് എന്നറിയപ്പെടുന്നത്. കെ യു ഡബ്ല്യു ജെ ഒരു ട്രേഡ് യൂണിയൻ ആണല്ലോ. ആ ട്രേഡ് യൂണിയന്റെ ജില്ലാ ആസ്ഥാനത്തിനാണ് ഇവർ പ്രസ് ക്ലബ്ബ് എന്ന് വിളിക്കുന്നത്. അവിടെ എന്തോ ലൈബ്രറി ഉണ്ടാക്കാനോ നന്നാക്കാനോ എന്നൊക്കെ പറഞ്ഞിട്ട് കാശ് വാങ്ങിച്ച് കണക്കുമില്ല, കാശുമില്ല. ഇന്ന് വരെ ഇന്ന് ഇതുവരെ എനിക്ക് തോന്നുന്നത് ആ, കൊല്ലം പ്രസ് ക്ലബ്ബോ മറ്റോ ആ, കണക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്കി ആരും കൊടുത്തിട്ടില്ല. വർഷം എത്രയായി? ഉമ്മൻചാണ്ടിയുടെ കാലത്ത് വാങ്ങിച്ചതാണ്. ഈ സാധനം പിണറായി വിജയൻ ഒരായുധമായിട്ട് ഇവരെ പേടിപ്പിക്കാൻ എടുത്തു വെച്ചിട്ടുണ്ട്. റിപ്പോർട്ടൊക്കെ ഉണ്ട്, വിജിലൻസ് അന്വേഷണം സംഗതിയൊക്കെ കഴിഞ്ഞ റിപ്പോർട്ടും ഒക്കെ റെഡിയാണ്. അതിവർ ഓരോ മന്ത്രിയുടെ അടുത്ത് ഓരോ സെക്രട്ടറിയുടെ അടുത്ത് ഇങ്ങനെ വെച്ച് താമസിപ്പിച്ച് താമസിപ്പിച്ച് പിണറായി വിജയന്റെ ഒന്നാം സർക്കാർ പോയി, പിന്നെ രണ്ടാം സർക്കാർ വന്നു. ഇപ്പോഴും ചവിട്ടിപ്പിടിച്ച് അവസാനം ചവിട്ടിപ്പിടിച്ച ആൾ ധനമന്ത്രി കെ എൻ ബാലഗോപാലാണ്. ബാലഗോപാൽ ഒരു പരിധി കഴിഞ്ഞ പുള്ളി പുള്ളി പറഞ്ഞു കാണും, ഇനി എനിക്ക് വയ്യ കേട്ടോ, ഞാൻ റിലീസ് ചെയ്യണം ആ ഫയൽ എന്ന്. മിക്കവാറും മുഖ്യമന്ത്രിയുടെ ആ ഫയലുണ്ട്. ഒരു ചുക്കും ഇവർക്ക് ചെയ്യാൻ പറ്റില്ല, ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ല. ആരെയും വെല്ലുവിളിക്കാനും സാധ്യമല്ല.